ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ഒന്നാമത്തെ രാശിയായ മേടം രാശിക്കാർക്ക് നവംബർ 2025 നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്കുണ്ടാവുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. ഈ മാസം ശനിദേവ് മാർഗ അവസ്ഥയിലാകും. അതുപോലെ തന്നെ വ്യാഴം കർക്കിടക രാശിയിൽ ഉച്ചസ്ഥിതിയിലും. മേടം രാശിയുടെ രാശിസ്വാമി ചൊവ്വ അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം ഈ നക്ഷത്രങ്ങളാണ് മേടം രാശിയിൽ ഉൾപ്പെടുന്നത്. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് നവംബർ മാസത്തിൽ നിങ്ങളുടെ ദാമ്പത്യം, സ്നേഹബന്ധം, ശിക്ഷ, ആരോഗ്യം, ജോലി, ഭാഗ്യം, business, അതുപോലെ തന്നെ നവഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റ് എങ്ങനെ എല്ലാം കാണുക. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ പറയുന്നതായിരിക്കും. വേദിക് ആസ്ട്രോളജി അനുസരിച്ചുള്ള നിങ്ങളുടെ ലഗ്നത്തിൻ്റെ സ്വാമിയായ ചൊവ്വ 8-ല് ബുധൻ്റെ കൂട്ടത്തിൽ, നാലാം ഭാവത്തിൽ വ്യാഴം ഉച്ചസ്ഥിതിയിൽ, 5-ൽ കേതു, 7-ൽ സൂര്യൻ ശുക്രൻ, 11-ൽ രാഹു, 12-ൽ ശനിദേവുമാണ്. നവംബർ മാസത്തിൽ ആരോഗ്യം ഒന്നാം ഭാവമാണ് നോക്കുന്നത്. ഒന്നാം ഭാവത്തെ രാശിസ്വാമി ചൊവ്വ 8-ലാണ്. നവംബർ 16-ാം തീയതി സൂര്യൻ എട്ടാം ഭാവത്തിൽ ചൊവ്വയുടെ കൂട്ടത്തിൽ വരുമ്പോൾ നിങ്ങളുടെ വലത് കണ്ണിന് ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനും അതുപോലെ തന്നെ ഉദരസംബന്ധമായ ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുമുള്ള സാഹചര്യം സൃഷ്ടിച്ചേക്കാം. അപ്പോൾ പുറത്തുനിന്നും ആഹാരം കഴിക്കുന്നവരൊക്കെ കുറച്ച് ശ്രദ്ധിക്കുക, അത്രമാത്രം. പഠിക്കുന്ന കുട്ടികൾക്ക് എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവത്തിൽ കേതുവാണ്. കുട്ടികൾ സത്യസന്ധമായി കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ 5 മാസത്തിനുള്ളിൽ ഏതെങ്കിലും വിധത്തിലുള്ള ചേഞ്ച് നിങ്ങളുടെ പഠിത്തത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? പുതിയ കോഴ്സിന് ചേരുകയോ അതുപോലെ തന്നെ ട്യൂഷന് ചേരുകയോ അങ്ങനെ എന്തെങ്കിലും കാര്യം നടന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ വരുന്ന 4-5 മാസത്തിനുള്ളിൽ അതിനുള്ള ഒരു സാഹചര്യം വന്നു ചേരുന്നതായിരിക്കും. നവംബർ 16-ന് ശേഷം കുറച്ച് മടിയൊക്കെ വരുന്നതിനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചേക്കാം. അത് നോക്കി കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കുക. സ്നേഹബന്ധത്തിലേർപ്പെട്ടിരിക്കുന്നവർ എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവം. തീർച്ചയായും നിങ്ങളും ഇതിനെ കമൻറ്റ് ചെയ്യണം. ചെറിയ ചെറിയ കാര്യങ്ങളെ ചൊല്ലി നിങ്ങളിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് നടക്കുന്ന ഒരു കാലമാണ്. നവംബർ 16-ന് ശേഷം നിങ്ങളുടെ സംസാരം, ഇടപെടൽ കൊണ്ട് റിലേഷനിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കേതു അഞ്ചാം ഭാവത്തിൽ ഉള്ളതുകൊണ്ടാണ്. കേതു വരുമ്പോൾ ഒരു അസംതൃപ്തി, ഈ മാസമല്ല, ഇത് കുറച്ച് മാസങ്ങൾ കൂടെ ഇങ്ങനെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് സംസാരം കൂടുതൽ നിയന്ത്രിച്ചിട്ട് വേണം നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹബന്ധം തുടർന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ അങ്ങനെ മാത്രം ചെയ്യുക. ദാമ്പത്യ ജീവിതം ഏഴാം ഭാവം, ഏഴാം ഭാവത്തിൽ ശുക്രനാണ്. അപ്പോൾ ഈ സമയം വളരെ വളരെ അനുകൂലമായ ഒരു സമയം ആണെന്ന് തന്നെ പറയാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സൂര്യൻ 7-ൽ നിന്നും 8ലേക്ക് ചൊവ്വയുടെ കൂട്ടത്തിൽ വരുമ്പോൾ നവംബർ 16-ന് ശേഷം കുറച്ചൊന്ന് പിടിവാശിയൊക്കെ ഒന്ന് കുറച്ച് നിങ്ങളുടെ പാർട്ട്ണർക്ക് കുറച്ച് കോപമൊക്കെ കൂടുന്നതിനുള്ള ഒരു സമയമായിരിക്കും. അല്ലാതെ വേറെ കുഴപ്പങ്ങൾ ഒന്നുമില്ല. സന്താന യോഗം, അതുപോലെ തന്നെ യാത്രകളൊക്കെ ചെയ്യുന്നതിനുള്ള ഒരു യോഗം കൂടി വന്നു ചേരും. പുതിയ ഏതെങ്കിലും കാര്യം ചെയ്യാനുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഈ സമയം ചെയ്യാവുന്നതാണ്. അതിനും അനുകൂലമായ സമയം. ഭാഗ്യം നോക്കുന്നത് ഒമ്പതാം ഭാവം. വ്യാഴത്തിൻ്റെ ദൃഷ്ടി 4-ൽ നിന്നും 9ലേക്ക് വളരെ അനുകൂലമായ സമയം. വലിയ വലിയ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും വിധത്തിലുള്ള ചെറിയ പ്രശ്നങ്ങൾ നടക്കുന്നവരാണെങ്കിൽ അതെല്ലാം സോൾവ് ആകുന്നതിനുള്ള ഒരു സമയം കൂടിയാണ്. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു വരുന്നതിനുള്ള ഒരു സമയം. കൂടാതെ ശനിദേവ വക്രി അവസ്ഥയിൽ നിന്നും നവംബർ 27-ന് മാർഗീയ അവസ്ഥയിലേക്ക് വരുന്നു. നോർമൽ സ്ഥിതിയിലോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. ഭാഗ്യം നല്ല രീതിയിൽ കിട്ടുന്ന ഒരു സമയം. നിങ്ങളുടെ ജോലി, കരിയർ, ഉത്തരവാദിത്തം കൂടും. എന്താണെന്ന് വെച്ചാൽ ശനിദശ കാലം കൂടി ശനി 12-ാം ഭാവത്തിൽ, 12-ാം ഭാവം എന്ന് പറയുന്നത് കാൽപാദത്തിൻ്റെയാണ്. അപ്പോൾ ഈ സമയം കൂടുതൽ യാത്രകൾ ചെയ്യുന്നതിനുള്ള ഒരു സാഹചര്യം വന്നു ചേരും. ഈ കാര്യങ്ങൾ യാത്ര ചെയ്യാത്തവർക്ക്, അങ്ങനെ മടി പിടിച്ച് ഇരിക്കുന്നവർക്ക് കാൽവേദന ഒക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയാണ്. ഈ സമയം ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അത് നല്ല നല്ല രീതിയിൽ മുന്നോട്ട് പോകുക. നല്ല ഉത്തരവാദിത്വത്തോടു കൂടി നല്ല കഠിനാധ്വാനത്തോടു കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ശനിദേവ് നിങ്ങൾക്ക് ആശീർവാദം തന്നെ തരും. അപ്പോൾ 12-ാം ഭാവം എന്ന് പറയുന്നത് യാത്ര, ദൂരയാത്ര ഒക്കെയാണ്. ജോലി സംബന്ധിച്ച് ദൂരയാത്ര പോകുന്നതിനുള്ള യോഗം. നിങ്ങൾ വീട്ടിൽ നിന്നും കുറേ ദൂരെ പോകുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അതുകൂടാതെ വിദേശയാത്ര നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ഈ സമയം വളരെ അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ ജോലിയിൽ പ്രൊമോഷനൊക്കെ തടസ്സങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ശനി വക്രി അവസ്ഥയിൽ നിന്നും മാർഗീയ അവസ്ഥയിലേക്ക് നവംബർ 27-ന് ശേഷം പോകുന്നതായിരിക്കും. അപ്പോൾ ഈ സമയം ആ തടസ്സങ്ങൾ ഒക്കെ മാറിക്കിട്ടുന്നതിനുള്ള ഒരു സാഹചര്യം കൂടെ വന്നു ചേരും. പ്രൊമോഷനൊക്കെ തടസ്സങ്ങൾ ഉണ്ടായിരുന്നവനാണെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതിനുള്ള ഒരു സമയം കൂടിയാണ്.
ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ശനിദശകാലം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മടി പിടിച്ച് ഇരിക്കാനുള്ളതല്ല. മടി പിടിച്ച് ഇരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടങ്ങൾ സംഭവിക്കും. ഈ സമയം നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യുക, അതിനുള്ള പ്രതിഫലം തീർച്ചയായും കിട്ടുന്നതായിരിക്കും. ശനി എന്ന ഗ്രഹം അത് കർമ്മത്തിൻ്റെ ഗ്രഹമാണ്. അപ്പോൾ ശനിദശകാലം ഒക്കെ നിങ്ങൾക്ക് കഠിനാധ്വാനം ചെയ്യുകയാണെങ്കിൽ അതിനുള്ള പ്രതിഫലം തീർച്ചയായും കിട്ടും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ സംസാരത്തിൽ കൺട്രോൾ ചെയ്യുക. എന്താണ് സംസാരിക്കുന്നതെന്ന് ഓർത്തിട്ട് ചിന്തിച്ചിട്ട് സംസാരിക്കുക. അതുപോലെ തന്നെ ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യാതിരിക്കുക. സാവകാശം ചെയ്യുന്നതിനുള്ള ഒരു സ്വഭാവം കൂടി നിങ്ങളിൽ കൊണ്ടുവരേണ്ടതാണ്. business ചെയ്യുന്നവർക്ക് നവംബർ മാസം അനുകൂലമായ സമയം തന്നെ. നവംബർ 23-ന് ശേഷം വളരെ വളരെ അനുകൂലമായ സമയം. അപ്പോൾ ഈ സമയം എന്നു വെച്ചാൽ ഈ ശനി 12-ല് ശനിദശാകാലം മടി പിടിക്കാതെ ഇരിക്കുക. മടി പിടിച്ച് ഇരിക്കുന്നവർക്ക് വളരെ കഷ്ടങ്ങൾ. പക്ഷേ നമ്മളുടെ കർമ്മങ്ങൾ എന്ത് തന്നെയാണേലും അത് നല്ല ഉത്തരവാദിത്വത്തോടുകൂടി മടി കൂടാതെ ചെയ്യുകയാണെങ്കിൽ അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടിയിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നവംബർ മാസത്തിൽ നിങ്ങളുടെ ഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റ് ഗോചരം കൊണ്ട് കിട്ടുന്ന അനുഭവങ്ങൾ, ഫലങ്ങൾ, ഉപായങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. നിങ്ങളുടെ രാശിസ്വാമിയായ ചൊവ്വയുടെ ബീജമന്ത്രം ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ബീജമന്ത്രം ഒരു 11 ഒരു 108 പ്രാവശ്യമോ ചെയ്യുക. 11 പ്രാവശ്യം തീർച്ചയായും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ശനിയുടെ ബീജമന്ത്രം നിങ്ങൾ തീർച്ചയായും, നിങ്ങൾക്ക് ശനിദശാകാലമാണ്, തീർച്ചയായും ഒരു 108 പ്രാവശ്യം ഡെയിലി നിങ്ങൾ ജപിക്കുക. ഇതുകൊണ്ടൊക്കെ നിങ്ങൾക്ക് നല്ല ഒരു ഉയർച്ചയും ഒരു എല്ലാം കിട്ടുന്ന ഒരു ഹാപ്പിനെസ്സും ഒക്കെ കിട്ടും. ഹനുമാൻ ചാലിസ ഇത് നിങ്ങൾ ഡെയിലി പാരായണം ചെയ്യേണ്ടതാണ്. സമയമില്ലാത്തവർ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ചെയ്യുക. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കളെ മറന്ന് വേറൊരു ഉപായവുമില്ല. അരമണിക്കൂറിലും അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അവർ പറയാതെ തന്നെ ചെയ്തു കൊടുക്കുക. ഇത് കയറി വരുന്ന മരുമക്കൾക്ക് കൂടെയാണ്. നിങ്ങളുടെ ഭർത്താവിൻ്റെ അച്ഛനെ അമ്മയെ നിങ്ങളുടെ സ്വന്തം അച്ഛനെ അമ്മയെ പോലെ ശുശ്രൂഷിക്കുക. അതിനുള്ള ഫലം നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും കുടുംബത്തിനും തീർച്ചയായും കിട്ടും. രാവിലെ ഉദിച്ചു വരുന്ന സൂര്യന് ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുമന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക. ഡെയിലി ഇതൊക്കെയൊന്ന് നിങ്ങൾ ചെയ്തു നോക്കുക. അതിനുള്ള ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും. ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए।
जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। ओ, प्रेम ही मेरा धर्म।